ആ നല്ല മേലേക്ക് നല്ല, അതെ
നല്ല കട്ട് ചെയ്തത് കൊണ്ട് ഫുള്ള് വിജൃംഭിച്ച് വളരുന്നുണ്ട്.
എന്തായിട്ടുണ്ട്, വിജൃംഭിച്ചോ ആമി?
വിജൃംഭിച്ച്.
ഇപ്പൊ കുറേ ദിവസത്തിന് ശേഷം വന്നപ്പോൾ നമ്മളെ പൂക്കളൊക്കെ അടിപൊളിയായിട്ടുണ്ടായിട്ടുണ്ട്.
അതെ, ഇനി ആകെ നമ്മൾ 2 ദിവസം ഇവിടെ ഉണ്ടാവുള്ളൂ. എന്നാലും കുഴപ്പമില്ല.
എന്നാലും ഫുൾ പൂക്കളൊക്കെ സൂപ്പറായിട്ടുണ്ട്.
പിന്നെ നമ്മള് മിറാക്കിൾ കാണിച്ചത്. വാ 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 വാ.
മിറാക്കിളുണ്ട്, കാണിച്ചു തരാം, കാണിച്ചു തരാം. ഓക്കെ, അത് ഈ പരിസരം മൊത്തം നോക്കട്ടെ. പിന്നെ നമ്മൾ ഉണങ്ങി പോയിട്ടുള്ളൊരു പൂവുണ്ടായിരുന്നു, പക്ഷെ അടിപൊളി സ്മെല്ലാണേ.
നമ്മൾ ഒട്ടിച്ചൊന്നും അല്ല കേട്ടോ, അതേ പറഞ്ഞു.
ആ ഒട്ടിച്ചു തൊടല്ലേ, കളയല്ലേ. അതിൽ രണ്ട് പൂക്കളുണ്ടായിട്ടുണ്ട്. ഇത് നല്ല സ്മെല്ലാട്ടോ.
ഇതിനാണ് കൂടുതൽ സ്മെല്ല് വൈറ്റിന്.
അതിന് എന്താണ് ഇതിൻ്റെ പേരെന്തായിരുന്നു? സൺഡേ മൺഡേ അല്ലേ? നമ്മളിവിടെയൊക്കെ ക്ലീൻ ചെയ്ത് പോയതാ, പക്ഷെ എല്ലാം കാട് പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വീണ്ടും നാളെ എല്ലാം ക്ലീൻ ചെയ്യണം. പാമീൻ്റെ മിറാക്കിൾ ഫ്രൂട്ട് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ആമി ഫുൾ അടിപൊളിയായിട്ടുണ്ട്, നിറച്ചുണ്ടായിട്ടുണ്ട്.
അപ്പൊ സർപ്രൈസ് കാണിച്ചു തരണോ? എനിക്കറിയില്ല, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കണം.
പാപ്പു വാ, അബ്ബ സർപ്രൈസ് കാണിച്ചു തരാന്ന്.
നല്ല പറിച്ചിട്ട് ഇതൊന്നും എടുക്ക, ഇതൊന്നും എടുത്തു കൊണ്ടല്ലേ.
അടിപൊളി.
നമ്മളെ വീട്ടിലെല്ലാ ഫ്രൂട്ട്സും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ചെറി ഉണ്ടായി.
അതെ, തിരിച്ചു വന്നപ്പോഴേക്കിനും നോക്കട്ടെ അമ്മ ഇത് കാണിച്ചേ.
അവിടെ നോക്കണം, നോക്കി
ഓ അടിപൊളി. ഇതെന്തായിരുന്നു ഇതിന്റെ പേരൊക്കെ മറന്നുപോയി.
അല്ല, ഇത് മറ്റേ സ്റ്റോൺ.
അവിടുന്ന് മുമ്പ് ഒരു കവർ എടുത്തിട്ട് വരുമോ? എന്തെങ്കിലും കവർ ഉണ്ടോ നോക്ക്.
കവറോ? കവറോ? കവറൊന്നും ഉണ്ടാവില്ല, ഒരു ലീഫ് എന്തേലും
അയ്യോ അയ്യോ, ഒരു കവർ വേണം.
നമ്മൾ കട്ട് ചെയ്തല്ലായിരുന്നോ? ഇല്ല, ഇവിടെ കട്ട് ചെയ്ത.
ഈ സൈഡ് കട്ട് ചെയ്തു.
റംബൂട്ടാനൊക്കെ, റംബൂട്ടാനിൽ കായ്ച്ചിട്ടില്ല.
Come come come.
ഇവിടെ കണ്ട കാട് കാട് കാട്, ഫുൾ കാടാണ്. വേപ്പില മരമൊക്കെ ഇങ്ങനെ വലുതായി തഴച്ച് വളർന്നിട്ടുണ്ട് കേട്ടോ.
ഇവിടെ നോക്ക്.
അയ്യോ, ഇതിൽ നടക്കാൻ വഴിയൊന്നുമില്ല. നല്ല കാറ്റും മഴയെന്ന് തോന്നുന്നുണ്ടല്ലേ ഇവിടെ. ഇവിടെ നമ്മളെ ചീരയൊക്കെ ഉണ്ടായിട്ടുണ്ട്, തനിയെ മുളച്ച ചീര. ഓ അടിപൊളി. Then അടിപൊളിയായിട്ടുണ്ടായിട്ടുണ്ട് നമ്മളെ തക്കാളി.
ഇതാണ് ഞാൻ എന്ത് പറഞ്ഞേ.
ഒരു കവർ എടുത്തിട്ട് വരാം. ആമി നോക്കട്ടെ. ഓ അടിപൊളി, പറക്കില്ല.
ഇത്രയും ചുമന്നിട്ടുണ്ട് നമ്മള്.
അതെ, ഇത് ഇത്ര അടിപൊളിയെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല അല്ലേ? ഓ അടിപൊളി.
നമ്മളിതൊന്നും ഓർത്തില്ല ആ സമയത്ത്.
അതെ, ആ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വിചാരിച്ചതൊക്കെ കേടായി പോയിട്ടുണ്ടാവുന്നു. പാപ്പു ഇഷ്ടപ്പെട്ടോ?
നല്ലതാ.
അടിപൊളിയുണ്ട് അല്ലേ? തിരിച്ചു വന്നപ്പോൾ നമ്മളെ
ഇവിടെ ഇപ്പൊ ഉണ്ടായത്
tomato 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 അല്ലേ?
tomato ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഇപ്പൊ ശരിക്കും മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ടായി, ചെറി ഉണ്ടായി, റംബൂട്ടാൻ കായ്ച്ചിട്ടുണ്ട്.
അതെ, തിരിച്ചു വന്നപ്പോൾ ഫുൾ അടിപൊളിയായിരുന്നു എന്തായാലും.
ഇതാ എല്ലാ സാധനവും റെഡിയായി.
അതെ,
നേരത്തെ പറിക്കാത്ത നന്നായി.
അപ്പം നാളത്തേക്കുള്ള പരിപാടികളാട്ടോ അതൊക്കെ. നാളെ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ കാണിച്ചു തരാം.
നിനക്ക് ഇത് നോക്ക്, ഇതൊരു മുന്തിരിക്കൊല പോലെ ഉണ്ട്.
ശരിക്കും ഇത്ര ഇതിൻ്റെ ഉള്ളത് കിട്ടിയില്ലേ? അടിപൊളിയായിട്ടുണ്ട്.
ഇത് നമുക്ക് എന്ത് ചെയ്യാ അറിയോ? ഇത് ഫുള്ളും പറിച്ചിട്ട് എന്താണ് നമുക്ക് നമ്മളുടെ കോഴിക്കോട് ഫ്ലാറ്റിൽ പോയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല.
പിന്നെ അത്രയൊന്നും ഉണ്ടാവില്ല, പക്ഷെ കുറേ ഉണ്ട്, ഒരുപാടുണ്ട്, അത് സത്യം.
പിന്നെ അത്രയുണ്ട് എന്നിട്ടാണ്. അപ്പൊ ഉമ്മച്ചി പറിക്കാണ്.
അതെ, എല്ലാവരും കൂടെ പറിച്ചാലേ തീരും. അത്രയുണ്ട് അല്ലേ?
കൊറേയുണ്ട്.
കുറേ ഉണ്ട്. ഇത് ഭയങ്കര സർപ്രൈസ് ആയില്ലേ നമുക്ക്?
അതിന്
ഇഷ്ടപ്പെട്ടോ ബാബുവിന്? അടിപൊളിയുണ്ട് അല്ലേ?
ക്യാമറയിൽ കാണുമ്പോ ചെറിയുള്ള പോലെ.
ചെറിയ മാതിരിയുണ്ട്, അത്രയുണ്ട്, നമ്മൾ വിശ്വസിക്കൂല. അടിപൊളി. ഒരു
ഇത് നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് ഒട്ടിച്ച് ചെയ്യുന്നു.
അല്ല, പക്ഷെ ഇത് നോക്ക് നീ ഇതിന്റെ. ഓ
ഇത് നോക്ക്, ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്.
ഒരു ടൊമാറ്റോ ഉണ്ടാവൂലേ? അതെ.
അതെ, അത്ര ആ യൂട്യൂബിലുണ്ടാവും ടൊമാറ്റോ. ഇതുണ്ട്, അത്രയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര സർപ്രൈസ് ആയി.
ഇതൊക്കെ ഇത് ഫുള്ള് ഇവിടെ ഉള്ളതാ, നമ്മള് ഫുള്ള് പറിച്ച്.
അതെ, ആമി ഫുൾ അറേഞ്ച് ചെയ്ത് വെക്കാണ്.
ഒരു പെയിന്റ് ഉള്ളിലെ സെറ്റില്.
ആണോ?
ആ, നമുക്ക് എടുക്കാം.
എടുക്കാം.
കാണിച്ചാ ആമി നോട്ടെ. ഓ അടിപൊളി.
ഈ ബക്കറ്റ് ഫുള്ളുണ്ട്.
അപ്പം ഇത്രയും ദിവസം നമ്മളിവിടെ ഇല്ലാതെ തിരിച്ചു വന്നപ്പം നമ്മളെ ഗാർഡനിൽ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അവിടെ ഒന്നും കയറണ്ട, താഴെ വീഴും, ഇറങ്ങ.
ഇല്ല ഇല്ല, ഇത് നോക്കൂ.
ഓ കണ്ടു കണ്ടു, അടിപൊളി. ഒരു കൊട്ട നിറയെ തക്കാളി കിട്ടി.
തക്കാളി വേണോ? തക്കാളി ഒന്നിന് 20 രൂപ.
അതാണ്, അത്രയും പൈസയാണ്.
ആ, കാരണം സാലഡല്ലേ.
അതെ, പക്ഷെ ഇത്രയും കിട്ടി, അടിപൊളി.
അതെ, നമുക്കിനി സാലഡൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല, ഹോം മെയ്ഡ് ആയിട്ടുള്ളത് തന്നെ ഉണ്ട്.
അതെ, ഹോം മെയ്ഡായിട്ടുള്ള തക്കാളി കിട്ടി. അപ്പോൾ ഓക്കെ,
ഇതുണ്ട്, നോക്ക്. ഇതാ നമ്മൾ നല്ല തക്കാളി സാലഡ് തക്കാളി പറിച്ചു കഴിഞ്ഞ്, അപ്പൊ നമ്മൾ സാലഡ് തക്കാളിയൊക്കെ പറിച്ചു കഴിഞ്ഞപ്പോഴെന്താ മിറാക്കിൾ ഇവിടെ ഫുൾ ഉണ്ടായിട്ടുണ്ട്.
ഉറച്ചത് പറ, നല്ല കേൾക്കണം.
നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറിക്കാം.
പറിക്കാം. കുറേ ഉണ്ടായിട്ടുണ്ടല്ലേ. പക്ഷെ ഇതിൽ പഴുത്ത മാത്രം പറിച്ചാൽ മതിയടാ, വെറുതെ ഒരുപാട് പറിക്കണ്ട.
ആ,
ഇനിയും പഴുക്കാനുണ്ട്, റെഡ് കളറായിട്ടേ ഉള്ളൂ. ഇതൊരുപാട് പറിക്കണ്ട,
കുറച്ച് പറിക്കണം കാണാൻ വേണ്ടി.
കാണാൻ വേണ്ടിയിട്ട് അത് മതി.
പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇവിടുത്തെ ഒരു പാപ്പു എന്ന് പറഞ്ഞിട്ടുള്ളൊരു കിളി ഉണ്ടാവും. പാപ്പ കുറെ പറിക്കണ്ട, റെഡ് ഇതിലുണ്ട് കേട്ടോ.
ആ, അത് പാപ്പുനത് മാത്രം കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് നാളെ അവിടെ ക്ലീൻ ചെയ്തതിന് ശേഷം പറിച്ചാൽ മതി.
അതെ, എന്നിട്ട് ബാക്കിയുള്ള ഫുള്ളും കിളികൾക്കുള്ളതാണ്, മതി.
ഓക്കെ, കിളികളൊക്കെ കഴിച്ചോട്ടെ, കാരണം നമ്മൾ പോകുമ്പോൾ കിളികളൊക്കെ വന്നിട്ട് കഴിച്ചോളും.
പക്ഷെ ഇത് കാണാൻ വേണ്ടിട്ട് കുറച്ച് ഞാൻ പറിച്ചു വെച്ചു.
അതെ, ശരി. നമ്മളെ ഈ ഏരിയ മൊത്തം
അടിപൊളി കേക്ക്.
അടിപൊളിയായിട്ടുണ്ടതാ, ഫുൾ ക്ലീൻ ചെയ്യാനുണ്ട്.
അല്ല, അതൊക്കെ റെഡി ആയില്ലേ?
അതെ, മഴയില്ലാത്തതുകൊണ്ട്, അല്ല മഴ വന്നതുകൊണ്ട് ചെടികളൊന്നും ഉണങ്ങിയിട്ടില്ല, പക്ഷെ ഫുൾ പണിയാണ്.
നമ്മളത് പറിച്ചു വെച്ചിട്ട് ക്ലീൻ ആക്കാണ്ട് മിറാക്കിൾ.
നമ്മളെ പാരിജാതം ഫുള്ള് ഇതായിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റൊക്കെ ആയിരുന്നു തോന്നുന്നുണ്ടല്ലേ?
അല്ലാതെ ഈ വാഴ എങ്ങനെ ഇവിടേക്ക് എത്തും?
അതെ.
ഞാൻ വാഴ പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഓ, ഈ ഒരു കറിവേപ്പിലൊക്കെ ശരിയായിട്ടുണ്ടായിട്ടുണ്ട്, നമ്മൾ ഉപയോഗിക്കാതെ വെച്ചതുകൊണ്ട്.
അല്ല, ഏറ്റവും വലിയ കാര്യം നമ്മൾ ഉപയോഗിക്കാൻ ഇവിടേക്ക് പോകുമ്പോൾ ഭയങ്കര കഴിഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ. അല്ല, ഇതിങ്ങനെ പറിച്ചോണ്ടിരിക്കുമ്പോൾ അതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്പ്യാർവട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ടായിട്ടുണ്ട്.
നമ്പ്യാർവട്ടത്തിന് ഒരു പ്രത്യേകത ഉണ്ട്, കുറേ പൂക്കും. എന്നിട്ട് അതിലേതി ഒന്നേ
ഒന്നിനെ സ്മെല്ലുണ്ടാവും.
ഉമ്മ പറഞ്ഞു.
പാപ്പുവിനെ ഇഷ്ടം ഏതാ? നമ്പ്യാർവട്ടം ഇഷ്ടം.
നമ്മള് മുട്ട് പറിച്ച് വെച്ചിട്ട്.
അതെ. അപ്പോൾ ഇനി ഇതൊക്കെയാണ് നമ്മളുടെ
തീരെ ഇത് അടിപൊളിയാണ്.
അതെ അതെ. ആ, നേരത്തെ നമ്മൾ പറഞ്ഞു.
അവിടെ സ്മെല്ലില്ലാത്തതുണ്ട്.
അതെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇനി
ഇന്നത്തെ വ്ളോഗ് ഒരു അടിപൊളി വ്ളോഗാണ്.
അതെ, കുറേ ടൊമാറ്റോ ഒക്കെ കിട്ടി. അപ്പോൾ എന്താ
മിറാക്കിൾ കുറേ എണ്ണം നമ്മൾ പറിക്കാത്തതാണ്.
ഇവിടെ കുറേ ചീരയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുറേയൊക്കെ കേടായിട്ടുണ്ട്. എന്നാലും നമ്മൾ നോക്കാതിരുന്ന സമയത്ത് ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടുത്തത് ഈ സെക്ഷനാണ്. ഇനി നമ്മളെ ബാൽക്കണിയിൽ പോയി നോക്കണം. അവിടെ എന്താണ് അവസ്ഥ എന്നറിയില്ല. അവിടെയും കുറേ ചെടിയൊക്കെ ഉണ്ട്. അത് ചിലപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഒന്ന് പോയി നോക്കണം. ബാൽക്കണി ഇങ്ങനെ കേട്ടോ ഉള്ളത്. ഫുൾ കാറ്റൊക്കെ അടിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട് ഇവിടെ. ഇവിടുത്തെ കിളിക്കൂടൊന്നും പോയിട്ടില്ല, അങ്ങനെ തന്നെയുണ്ട്. പക്ഷെ നമ്മളവിടെയുള്ള ചെടിയിലൊക്കെ കുറേ പുല്ലൊക്കെ വന്നിട്ടുണ്ട്, കുറേ ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട്. അലോവേര ഒന്നും ആയിട്ടില്ല. ബാക്കി ഇതെവിടെയൊക്കെ ഇങ്ങനെ ഫുൾ ഇനി ക്ലീൻ ആക്കണം. ഫുൾ പൊടിയാണ്, ഭയങ്കര പൊടിയാണ് മൊത്തത്തിൽ. ഒരു ചെടിയായിരുന്നു കേട്ടോ, പക്ഷെ ഇതിലും നല്ല കാട് വെച്ചിട്ടുണ്ട്. ഒരു 2-3 ആഴ്ച കൊണ്ട് ചെടിയൊക്കെ മൊത്തം നാശമായി. പിന്നെ അതേപോലെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൽ ഒരു തരം ഒരു പുളിയുള്ള ഒരു ഫ്രൂട്ട് ഉണ്ടാവും, അതാണ് ഇത്. മഴയൊക്കെ വന്ന് ഇതും ലീഫൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലൊരു പോട്ടിലേക്ക് മാറ്റണം. ഇത് പോട്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട് ഇനി. ഇത് നല്ല ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ ഇതിൽ ഒരു പൂവുണ്ടാവും, നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് പൂവും പിന്നെ ഇതിൻ്റെ ഫ്രൂട്ടും ഭയങ്കര അടിപൊളിയായി കാണാൻ. അപ്പോൾ ഇനി ഇത് ഫ്രൂട്ട് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ബാൽക്കണിയിലെ അവസ്ഥ. പിന്നെ പൊടിയാണ് കേട്ടോ കൂടുതലുള്ള, വേറെ പ്രശ്നമായിട്ടില്ല, നല്ല പൊടിയുണ്ട്. ഇവിടെ താഴെ കുട്ടികൾ കളിക്കുകയാണ്. അപ്പോൾ ഇനി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികൾ ചെയ്യണം. നമ്മൾ വന്നിട്ടുള്ളൂ, നമ്മളെ സിറ്റ് ഔട്ടൊക്കെ ശരിയാക്കാനുണ്ട്. അപ്പം ആമീൻ്റെ ടൊമാറ്റോ വീണ്ടും കാണിച്ചു തരാണ്.
അതെ, അപ്പം അടിപൊളി.
നമുക്കൊന്നും വാങ്ങണ്ട,
പാപ്പുണ്ട്.
ആ പാപ്പുൻ്റെ എന്താണ് മിറാക്കിൾ കിട്ടിയിട്ടുണ്ട്.
തക്കാളി ഒന്നും വാങ്ങണ്ട, മിറാക്കിൾ വെക്കൊന്നും വാങ്ങണ്ട.
ഇനി പാപ്പു ഇത് വെച്ചിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും അല്ലേ? മിറാക്കിൾ വെച്ചിട്ട്, വെറുതെ തക്കാളി വെച്ചിട്ട്
തക്കാളി വെച്ചിട്ട് ഇനി തക്കാളി കൊണ്ടുള്ള കറികളായിരിക്കും ഇവിടെ ഫുള്ളും.
സാലഡാണ്, അത് കഴിക്കാൻ പറ്റുന്ന അങ്ങനെ കഴുകിയിട്ട് ഫ്രഷായിട്ട് കഴുകിയിട്ടേ കഴിക്കാവൂ.
അല്ല, ഇത് റെഡിയല്ല, ഞാൻ നിങ്ങളെ കാണിച്ചു.
മതി മതി. അപ്പോൾ ഓക്കെ, അപ്പം ബൈ ബൈ. ഇനി നമുക്ക് നാളെ അവിടെ ക്ലീൻ ചെയ്യുന്നതൊക്കെ കാണിക്കാം.
Bye. Boom.
Boom bye.
ഇത് പാർട്ട് 1 ആയിട്ട് നിങ്ങൾ കരുതിക്കോ ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഒക്കെ.
അതെ, അപ്പോൾ തിരിച്ച് വന്നപ്പോൾ നമുക്ക് വീട്ടിലുണ്ടായ സർപ്രൈസ് അല്ലേ, അതായിരുന്നു.
ഇനി നാളെ നമ്മൾ ക്ലീനിങ്. ആ
അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഓക്കെ ബൈ.
നല്ല വലിയ തക്കാളി.
പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട്
പിന്നെ ഇവിടെ കാണാം, നാളെ കാണാം.
ഓക്കെ, അപ്പോൾ ബൈ.
Bye. Please subscribe.
Bye. Boom.